CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മഞ്ചേരി പൂക്കളത്തൂർ CHM HSS സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ ഡ്രോയിങ് അധ്യാപകൻ അകാരണമായി മർദ്ദിച്ചെന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെട്ടു. ഈ അധ്യാപകന്റെ ശിക്ഷണ നടപടിക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വിധേയരായതായും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. മലപ്പുറം ജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്ത 30 സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കളക്ടർ. വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ചാണ് കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റുക. ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ VR വിനോദാണ് ഇക്കാര്യം അറിയിച്ചത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിലെ അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്ന് പാലക്കാട് DCC president A Thankappan ആവശ്യപ്പെട്ടു. അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർക്കിടകവാവ് കഴിഞ്ഞതോടെ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇല്ലംനിറ ചടങ്ങുകൾ തുടങ്ങി. ആദ്യ ഞായറാഴ്ച നിറപുത്തരി ചടങ്ങുകൾക്ക് മുഹൂർത്തം നോക്കേണ്ടതില്ലെന്നാണ് വിശ്വാസം. ആലിപ്പറമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി നടന്നു. മഞ്ചേരി പൂക്കളത്തൂർ CHM HSS സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ ഡ്രോയിങ് അധ്യാപകൻ അകാരണമായി മർദ്ദിച്ചെന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെട്ടു. ഈ അധ്യാപകന്റെ ശിക്ഷണ നടപടിക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വിധേയരായതായും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ മഞ്ചേരി സിഐക്ക് രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടാകാത്തതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പുതിയ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ അന്വേഷണം നടത്താൻ ഡിവൈഎസ്പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചതായും രക്ഷിതാക്കൾ വ്യക്തമാക്കി.
ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് IT period പിന്നെ മാഷ് ലാബിലേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ കുട്ടിക്കത് അറിയില്ല, അവിടുത്തെ സിസ്റ്റം എന്താണെന്നറിയില്ല. അങ്ങനെ ഈ ഡ്രോയിങ് മാഷ് വന്നിട്ട് കുട്ടിയെ ചോദ്യം ചെയ്ത്, വേറെയും കുട്ടികൾ, കുറച്ച് കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികൾ ലാബിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ നല്ലോണം കുതിര തല്ലിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനെ നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്, തുടയുടെ ഭാഗത്ത് മുറിവുണ്ടായിരുന്നു.
വേറെയും കുട്ടികളെ തല്ലിയിട്ടുണ്ട്?
ഏ?
വേറെയും കുട്ടികളുണ്ടോ?
വേറെയും കുട്ടികളെ തല്ലിയിട്ടുണ്ട്, മുറിവുണ്ടായിരുന്നു. എൻ്റെ മോനാണ് പരിക്കുണ്ടായത്. പിന്നെ ഡോക്ടർ, ഗവൺമെൻറ് ഡോക്ടർ അവിടെ വിധി എഴുതിയിട്ടുണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന്. വീക്കുണ്ടായിരുന്നു. 2 ദിവസം കുട്ടിക്ക് തൊട അനക്കാൻ പറ്റാത്തൊരു ചെറിയ വേദനയുണ്ടായിരുന്നു.
അപ്പോൾ അത് ഞങ്ങൾ CI സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു മഞ്ചേരി. അപ്പോൾ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവരെ വിളിച്ച് വരുത്തി ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറുള്ള കേസുമായി മുന്നോട്ട് പോകാൻ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഇതുവരെ അവിടുന്ന് ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല. അവിടുന്ന് റെസിപ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
അതേസമയം IT ക്ലാസ്സിൽ കയറാതെ ഉഴപ്പി നടന്ന ഒരു പറ്റം വിദ്യാർത്ഥികളെ പഠനത്തിൽ ശ്രദ്ധ നൽകാനായി അച്ചടക്ക സമിതിയുടെ ചുമതലയുള്ള അധ്യാപകൻ ശാസിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇത് മർദ്ദനമായി ചിത്രീകരിക്കുകയാണ് രക്ഷിതാക്കൾ ചെയ്തതെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. കുട്ടികളുടെ പഠനത്തിൽ ശ്രദ്ധ പുലർത്തുന്നതിന്റെ ഭാഗമായാണ് അധ്യാപകൻ ഗുണദോഷിച്ചതെന്നും സ്കൂൾ അധികൃതർ കൂട്ടിച്ചേർത്തു. CCN Malappuram. Malappuram ജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്ത 30 സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കളക്ടർ. വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ചാണ് കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റുക. ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ VR വിനോദാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, PWD buildings തുടങ്ങി വിവിധ വകുപ്പുകളുമായുള്ള യോഗം ഉടൻ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്തു നടപടിയാണ് സ്വീകരിച്ചതെന്ന TV Ibrahim MLAയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇവയെല്ലാം വാല്യുവേഷൻ, ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി 30 ദിവസത്തിനകം പൊളിച്ചു മാറ്റണമെന്ന് അതാത് തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയതായി കളക്ടർ അറിയിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനമാചരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. യോഗത്തിൽ രണ്ട് പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഹരിക്കുന്നതിനായി ചെലവഴിക്കേണ്ട CRF fund വിനിയോഗവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ് TV Ibrahim MLA അവതരിപ്പിച്ചത്. ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിൽ നിർദ്ദേശങ്ങൾ ഉന്നയിക്കുകയും അവ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തെങ്കിലും ഈ ഫണ്ട് എയർപോർട്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി വിനിയോഗിക്കണമെന്നും അതിനുവേണ്ട പ്രപ്പോസലുകൾക്ക് അംഗീകാരം നൽകണമെന്നുമുള്ള പ്രമേയമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ജില്ലയിൽ കോവിഡ് കാലത്തോടനുബന്ധിച്ച് MLA-മാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 4 കോടി രൂപ വീതം ഉപയോഗിച്ച് ഓരോ മണ്ഡലത്തിലും രണ്ടു സ്ഥലത്ത് ഐസൊലേഷൻ വാർഡുകൾ ഉണ്ടാക്കുന്ന പദ്ധതിയിൽ ഏഴിടങ്ങളിൽ നിർമ്മാണം പൂർത്തിയായതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വികസന സമിതി യോഗത്തിൽ MLA-മാരായ TV Ibrahim, Kurukkoli Moideen, P Abdul Hameed, professor Abid Hussain Thangal, P Ubaidulla, MP Abdul Samad സമദാനിയുടെ പ്രതിനിധി, KPA Majeed MLA-യുടെ പ്രതിനിധി, ADM NM Meharali, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram. Panchayat തിരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിലെ അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്ന് പാലക്കാട് DCC president A Thankappan ആവശ്യപ്പെട്ടു. അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പലരും പല കാര്യങ്ങളും നമ്മൾ കേട്ടും കേൾക്കാതെയും ഇരിക്കുന്ന കാര്യങ്ങളോടെയും രാഷ്ട്രീയമാണ് സംഭവങ്ങൾ. നമ്മൾക്കറിയാം, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ വേണുവേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രാദേശികമായിട്ടും ജില്ലയിലും ബാധിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, നമ്മൾക്ക് പാർട്ടി ശക്തിപ്പെടുത്താനുള്ള ഏതെല്ലാം മാർഗമാണോ, ആരെയൊക്കെയാണോ നമ്മൾക്ക് പാർട്ടിയോട് ചേർത്ത് നിർത്തേണ്ടത്, ആരെല്ലാമാണോ നമ്മൾക്ക് ഈ പാർട്ടിയോടുകൂടി അടുപ്പിക്കേണ്ടത്, അത് അവർക്ക് കൂടി വേണ്ടി അധ്വാനിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ മുഖ്യ കടമ. പിന്നെ ഞാൻ പറഞ്ഞറിയിക്കാം, നമ്മളൊരു ഏറ്റെടുത്ത നമ്മുടെ പാർട്ടി എന്നെ വിശ്വസിച്ചിട്ടാണ് പാലക്കാട് ജില്ലയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ പല ആളുകളും പലപ്പോഴും പലതും പറയും, എനിക്കത് പ്രയാസമില്ലാത്ത കാര്യം. ഞാൻ ഇന്ന് വരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ആത്മവിശ്വാസം 100% ഉണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷനായ ചടങ്ങിൽ സിപിഎമ്മിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ഇർഷാദ് ആലുങ്ങലിനെ ഡിസിസി പ്രസിഡന്റ് ആദരിച്ചു. DCC secretary P Ahmed Ashraf, block Congress president Azeez Bheemanad, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു, കെ ഹബീബുള്ള അൻസാരി, കാസിം ആലായൻ, വി സി രാമദാസ്, സക്കീർ തയ്യിൽ, നസീർ ബാബു പൂതാനി, K A Sugunakumari, P P ഏനു, K Manikandan തുടങ്ങിയവർ പങ്കെടുത്തു. CCN Chethallur. BJP Pookkottukavu പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അംഗൻവാടി വർക്കർമാരുടെ നിയമനത്തിലെ ക്രമക്കേടും ഭരണസമിതിയുടെ സ്വജനപക്ഷപാതവും ആരോപിച്ചാണ് സമരം. പൂക്കോട്ടുകാവ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് ധർണ ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു.
ആ മെമ്പറുടെ കഥ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഞങ്ങൾ കൃത്യമായ രീതിയിൽ പുറത്തുവിടും. അന്ന് സിപിഎം എന്ന പാർട്ടിയുടെ ഇവിടുത്തെ പ്രവർത്തനം എന്താണെന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കും. ടിവിയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ കൃത്യമായ രീതിയിൽ ആ വിവരങ്ങളെല്ലാം വരും. അന്ന് ഞങ്ങളെല്ലാവരും ജനങ്ങളൊക്കെ പാടെ ഇവരെ അധികാരത്തിൽ കയറ്റിയ മുഴുവൻ ആളുകളും കുറ്റിച്ചൂലെടുത്തുകൊണ്ട് ഇവരെ ആട്ടി ഓടിക്കുന്ന സമീപനം പൂക്കോട്ടുകാവ് പഞ്ചായത്തിന്റെ തുടർഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, PSC പോലുള്ള സംവിധാനം കേരളത്തിൽ അട്ടിമറിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഇവിടെ പോലീസ് നമ്മുടെ വന്നപ്പോ ശ്രീകൃഷ്ണപുരം പോലീസിലുള്ള ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളാണ്, നല്ല നിയമപാലകരാണ്. പക്ഷെ ഒരാൾ, എനിക്ക് അയാൾ ഭയങ്കര സംശയമുണ്ട്. പണ്ട് പോലീസ് സ്റ്റേഷനിലെ മറ്റേ പോലീസിന്റെ PSC വന്ന സമയത്ത് CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഒക്കെ പാടെ പിന്മാതിൽ നിയമനം നടത്തി പരീക്ഷ എഴുതാതെ അവന് 100-ൽ 100 മാർക്ക് കിട്ടിയെന്നാ പറഞ്ഞത്. അങ്ങനത്തെ ഒരാൾ ഇതിന്റെ ഇടയിലുണ്ട്. അവനെല്ലാം മറുപടി കൊടുത്തിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കുറവക്കുട്ടികൾ ഇവിടെ നിന്ന്
Panchayat committee president KP Sujin അധ്യക്ഷനായി. മണ്ഡലം general secretary N Sachidanandan, treasurer R Bindu Krishna, S Arun, K Viswanathan, Unni Balan, N Raveendran, P Balakrishnan, Sivaraman, P Suresh Kavunchira തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Kadampazhipuram. Aliparamba Thali Mahadeva ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി നടന്നു. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. നിറപുത്തരി ആഘോഷവും നടന്നു.
കൊടുക്കുന്നുണ്ട് കതിര്, അവിടെ നിന്ന് വാങ്ങി വേണം.
ഭക്തജനങ്ങളെ, ക്ഷേത്രത്തിൽ നിറവുത്തിരി എല്ലാവരും റെസീറ്റാക്കിയതിനു ശേഷം ക്ഷേത്രത്തിനകത്തു നിന്നും വാങ്ങി പ്രഭാത ഭക്ഷണത്തിൽ പങ്കെടുത്ത്.
ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും വിപുലമായാണ് ആഘോഷിച്ചത്. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ എന്ന ആനയെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ചാണ് ഗജപൂജയും ആനയൂട്ടും നടന്നത്.
ആലിപ്പറമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിലെ പ്രഭാത ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് SJ Nalini Nedumpatti Aliparamba ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ നിറവുത്തിരി ചടങ്ങ് ഇപ്പോൾ ക്ഷേത്രം കൗണ്ടറിൽ നിന്നും റെസീറ്റ് വാങ്ങി ക്ഷേത്രത്തിനുള്ളിൽ പോയി. ഇന്നത്തെ പ്രഭാത ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് ലിഷ വർഷ, ഡോക്ടർ നളിനി ആലിപ്പറമ്പ്.
ആലിപ്പറമ്പ് ക്ഷേത്ര സമിതിയുടെ തളിക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൽ ആനയൂട്ടം പങ്കെടുത്ത ഗജേന്ദ്രൻ ശ്രീ കുര്യങ്ങാട്ടിൽ മുരളീകൃഷ്ണൻ ചത്തല്ലൂർ.
ചടങ്ങുകൾക്ക് തന്ത്രി നാരായണമംഗലത്ത് ആമയൂർ മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസാദ വിതരണം, പ്രസാദ ഊട്ട് എന്നിവയും ഉണ്ടായി. ക്ഷേത്രത്തിൽ നിറപുത്തരിയും ആഘോഷിച്ചു.
ശ്രീ ശിവഭഗവാൻ ആലിപ്പറമ്പ് ക്ഷേത്ര സമിതിയുടെ കീഴിലുള്ള പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു. കൗണ്ടറുമായി ബന്ധപ്പെടുക. പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ പ്രഭാത ഭക്ഷണം സ്പോൺസർ ചെയ്തത്
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ രാമായണ പാരായണവും ഭഗവത് സേവയും നടന്നു വരുന്നുണ്ട്. CCN Cherpulassery. കർക്കിടകവാവ് കഴിഞ്ഞതോടെ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇല്ലം നിറ ചടങ്ങുകൾ തുടങ്ങി. ആദ്യ ഞായറാഴ്ച നിറപുത്തിരി ചടങ്ങുകൾക്ക് മുഹൂർത്തം നോക്കേണ്ടതില്ലെന്നാണ് വിശ്വാസം. എന്നാൽ ഇല്ലം നിറയ്ക്ക് നെൽക്കതിരുകൾ തേടി നടക്കേണ്ട സ്ഥിതിയാണ്. ഒന്നാം വിള വൈകി ഇറക്കിയതാണ് കതിരിന് ക്ഷാമമായത്. ഏപ്രിൽ പകുതിയിലാണ് കർഷകർ ഒന്നാം വിള കൃഷി ഇറക്കാറുള്ളത്. ഇങ്ങനെ ഇറക്കിയ നെല്ല് കർക്കിടകത്തോടെ കതിരായി ഓണത്തിനു മുൻപ് കൊയ്തെടുക്കാൻ പാകത്തിലാകും. കുറച്ചു വർഷങ്ങളായി നഷ്ടങ്ങൾ മാത്രമായതോടെ ഒന്നാം വിള ഒറ്റപ്പാലം മേഖലയിൽ പലരും ഉപേക്ഷിച്ചിരിക്കുകയാണ്. നെല്ല് വിളയേണ്ട പാടങ്ങളിൽ കള നിറഞ്ഞു നിൽക്കുകയാണ്.
എൻ്റെ മാത്രം 1 ഏക്കറുണ്ട്. മറ്റുള്ളവരുടെ ഉണ്ട് കുറച്ച്, ഒരു 5-8 ഏക്കർ ഉണ്ടാവും മൊത്തം കൂട്ടിക്കളയാനുള്ളത്.
കതിരായത്.
കൈതറായി.
കൊയ്തെടുത്താൽ മുതലാവില്ല.
മുതലാവില്ല.
എത്ര രൂപ നഷ്ടം വരുന്നു?
നഷ്ടം പറഞ്ഞാൽ ഇപ്പം എനിക്ക് മാത്രം ഒരു 10 റുപ്യോളം നഷ്ടമുണ്ട്. എൻ്റെ മാത്രം വണ്ടി കൂട്ട് വിത്തിൻ്റെ കള ഒക്കെപ്പാടെ വളം വാങ്ങലൊക്കെപ്പാടെ ഒരു 10 റുപ്യ.
ഓണം വരെ പല ക്ഷേത്രങ്ങളിലും ഇല്ലം നിറയും നിറപുത്തരിയും ആഘോഷിക്കുന്നുണ്ട്. മിക്ക ക്ഷേത്രങ്ങളും കടത്തുകൂലിക്ക് പുറമെ 80 രൂപ മുതൽ 100 രൂപ വരെ നൽകിയാണ് നെൽചുരുട്ടുകൾ വാങ്ങിയത്. കൃഷിയില്ലാത്തവർ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള നിറപുത്തിരി ചടങ്ങിൽ ലഭിക്കുന്ന കതിരുകളാണ് വീട്ടിലും പൂജാമുറിയിലുമൊക്കെ വയ്ക്കുന്നത്. വീടിനു മുന്നിൽ വാതിലിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞ് കതിർ പൂജിച്ച് ചാണകം ഉപയോഗിച്ച് ഒട്ടിക്കുന്നതാണ് പഴയ ചടങ്ങുകൾ. കാലം മാറിയതോടെ സ്റ്റിക്കറുകളും ചരടും ഉപയോഗിച്ച് കതിരുകൾ കെട്ടിവെച്ചു തുടങ്ങി.
കതിര് പണ്ടൊക്കെ അതത് ക്ഷേത്രങ്ങൾക്ക് 500 പറ, 600 പറ എന്ന് പറഞ്ഞ പാട്ട സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ കതിര് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കതിര് കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് ആൾക്കാരുടെ, അതായത് പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ബന്ധപ്പെടുകയും അങ്ങനെ ഒരു കർഷകനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ് എൻ്റെ അമ്പലത്തേക്ക് നിർബന്ധമായും കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഞങ്ങൾക്ക് ഒരു കർഷകനെ പരിചയപ്പെടുത്തി തരികയും.
ക്ഷേത്രങ്ങളിൽ ഗോപുരത്തിൽ എത്തിക്കുന്ന ചുരുട്ടുകൾ വിളക്കിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയിൽ നിറനിറ പൊലി പൊലി എന്ന് ചൊല്ലി പ്രദക്ഷിണം ചെയ്താണ് ചടങ്ങിന് തുടക്കമാവുക. തുടർന്ന് വാൽപ്പലകയുടെ മുകളിൽ ആല്, മാവ്, നെല്ലി, ഇല്ലി, പ്ലാവ്, കാഞ്ഞിരം, കരിങ്കൊടി, അമർച്ചക്കൊടി, വള്ളിപ്പാല, ഏഴിലംപാല, ദശപുഷ്പങ്ങൾ ഉൾപ്പെടുത്തി നിറവല്ലപീഠം ഒരുക്കുന്നു. തുടർന്ന് പ്രത്യേക പൂജകൾക്കു ശേഷമാണ് കതിർക്കുല എഴുന്നള്ളിച്ച് ഇവിടെ വയ്ക്കുക. വീണ്ടും കതിരുകൾ പൂജിക്കും. ഇതിനുശേഷമാണ് ഭക്തർക്ക് നൽകുകയെന്ന് തൃക്കങ്ങോട് കാവിൽ മഠം രാമരാജൻ പറഞ്ഞു.
ക്ഷേത്രങ്ങളിലെ ഇല്ലം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അർത്ഥമാക്കുന്നത് ക്ഷേത്രം എന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇല്ലം നിറ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും ചടങ്ങൊക്കെ ഒരേപോലെ തന്നെയാണ്. ഇല്ലം നിറയുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ കാർഷിക പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളായിട്ടാണ് ഈ രണ്ടും കണക്കാക്കുന്നത്, ഇല്ലം നിറയും പല്ലം നിറയും. അതിൽ ഇല്ലം നിറ എന്ന് പറഞ്ഞാൽ നമ്മൾ നെൽക്കതിര് ശ്രീ ഭഗവതിയോട് കൂടിയിട്ടുള്ള വിഷ്ണുവിന് പൂജ കഴിച്ച് വീടുകളിലും പത്തായങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ നിറയ്ക്കുന്ന രീതിയെയാണ് ഇല്ലം നിറ എന്ന് പറയുക. വല്ലം നിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തായങ്ങളിൽ ധാന്യങ്ങൾ നിറയ്ക്കുന്ന, ശേഖരിച്ച് നിറയ്ക്കുന്നതിനെയാണ്.
വള്ളംനിറ എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ കാർഷിക സമൃദ്ധിയുടെ ഉത്സവമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇതിനെ കൊണ്ടാടുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും പ്രകൃതിയും കർഷകരും തമ്മിലുള്ള ആ ബന്ധത്തെയും സൂചിപ്പിക്കുന്ന ഒരു സൂചകങ്ങളായിട്ടാണ് നമ്മൾ പലപ്പോഴും ഇതിനെ കണ്ടുപോരുന്നത്. വർഷത്തിലെ ആദ്യത്തെ വിളവെടുപ്പാണ് ഇത്. അപ്പോൾ മലയാളത്തിലെ ചിങ്ങമാസം വന്ന ഒരു കൊല്ലത്തേക്കുള്ള ധാന്യങ്ങൾ ശേഖരിക്കുക എന്നുള്ള സമൃദ്ധിയുടെ പ്രതീകമായാണ് നമ്മൾ ഇല്ലംനിറ, പുത്തരി, പത്തായനിറ, ഇല്ലംനിറ, വെള്ളംനിറ, പത്തായനിറ എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്.
പ്രസാദമായി കതിരുകൾ വീടുകളിലും തെങ്ങുകളിലും ഫലവൃക്ഷ തൈകളിലും കെട്ടിവയ്ക്കും.
ഇന്ന് കതിര് പൂജ കഴിച്ച് നിറയും പുത്തരി. പുത്തരിയാണ് ഈ ധാന്യങ്ങൾ ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പുത്തരി നിവേദ്യം, അതായത് ഉണക്ക നെല്ലിന്റെ പുത്തരി നെല്ല് തൊളിച്ച് അരിയാക്കി അത് ഭഗവാന് നേദിച്ച് ഉദരമന്ത്രം തൊട്ട് ജപിച്ച് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ധാന്യങ്ങൾ ഒരു കൊല്ലം മുഴുവൻ നിറഞ്ഞു നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ആണ് നടത്തുന്നത്. പൊതുവെ ഇത് ഒരു കാർഷികോത്സവവുമായി ബന്ധപ്പെട്ടതാണ്.
CCN Ottapalam. ആത്മീയതയുടെയും സ്നേഹത്തിന്റെയും ധന്യനിമിഷങ്ങൾ സമ്മാനിച്ച് കുമരംപുത്തൂർ പള്ളിക്കുന്ന് മിസ്ബഹുൽ ഹുദ മദ്രസയിൽ ആറാമത് അബ്ദുപ്പു ഉസ്താദ് ഉറൂസ് മുബാറക് ഭക്തി നിർഭരമായി നടന്നു. മഹല്ല് ഖാസി മുഹമ്മദ് കുട്ടി ഫൈസി ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹം പോലെ തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കാനുള്ള ഇടവരാതെ അവരുടെ പരിചരണത്തിന് കീഴേ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ദിക്ർ മുടങ്ങിക്കൊണ്ട് അള്ളാഹുവിനെ സമീപിക്കരുത് എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സാക്ഷാത്കരിച്ചത് കൊണ്ടല്ലേ വെള്ളിയാഴ്ച രാവ് സ്വന്തം വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട സമയത്ത് പുഞ്ചിരിച്ച് മരിക്കാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ജീവിതത്തെ കബൂൽ ചെയ്തിരിക്കുന്നു. അവരുടെ കർമ്മഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ തന്നെ നൽകിയിരിക്കുന്നു എന്നതിന്റെ ബാക്കി പത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അടയാളങ്ങൾ മുഴുവനും അവശേഷിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ് നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു മഹാനെ നമ്മൾ തെരഞ്ഞാൽ കാണൂല, നമ്മൾക്ക് തെരഞ്ഞാൽ കിട്ടൂല. പക്ഷേ അറിയപ്പെടാൻ ബഹുമാനപ്പെട്ടവർ ഒരിക്കലും ആഗ്രഹിച്ചില്ല. തന്റെ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ ബഹുമാനപ്പെട്ടവർ കൊതിച്ചില്ല. നാലാള് കൂടുന്ന ഒരു സദസ്സിലും ബഹുമാനപ്പെട്ടവർ വന്നില്ല. നമ്മുടെ പള്ളിയുടെ വിപുലീകരണത്തിന് 1.5 ലക്ഷം രൂപ ചോദിച്ചിട്ടില്ല. വാഗ്ദാനം ചെയ്യുകയല്ല, നേരിട്ട് കൊടുത്തേക്കാണ്.
വിശ്വാസികളെ സാക്ഷി നിർത്തി സീതിക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഫൈസി ഒടമല ഹൃദയസ്പർശിയായ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് അബ്ദുറഹ്മാൻ ഫൈസിയുടെ മുഖ്യ പ്രഭാഷണം വിശ്വാസികൾക്ക് ആത്മീയമായ ഉൾക്കാഴ്ചകൾ പകർന്നു നൽകി. ഉറൂസിനോടനുബന്ധിച്ചു നടന്ന ഖബർ സിയാറത്ത്, മൗലീദ് പാരായണം എന്നിവ ചടങ്ങിന് കൂടുതൽ പവിത്രതയേകി. ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനവും നടന്നു.
സമീപ മഹല്ലുകളിലെ ഖാസിമാർ, മുദരിസുമാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ഉറൂസിൽ പങ്കെടുത്തു. അബ്ദുപ്പു ഉസ്താദിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രാർത്ഥനകളോടെ ഒത്തുചേർന്ന വിശ്വാസികൾക്ക് ഈ ഉറൂസ് ആത്മീയമായ ഉണർവ് നൽകി. CCN Mannarkkad. Mannarkkad Bheemanad 55-ാം mile റോഡിന്റെ ഒരു ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടു. തുടർച്ചയായ മഴയിൽ റോഡിന്റെ ഒരു വശത്തെ മണ്ണ് ഒലിച്ചു പോയതാണ് വിള്ളലിന് കാരണം. അടുത്തിടെ നവീകരിച്ച റോഡാണിത്. ശക്തമായ മഴയിൽ മുകൾ ഭാഗത്ത് നിന്നുള്ള വെള്ളം റോഡിന്റെ ഒരു ഭാഗത്തു കൂടി കുത്തിയൊഴുകുന്നതാണ് ഈ ഭാഗത്തെ സൈഡ് തകരാൻ കാരണം. സൈഡിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയിലായ നാട്ടുകാർ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. CCN Chethallur. Thachanattukara കുന്നുംപുറത്ത് പൊന്നീരി മുസ്തഫയുടെ വീടിന് മുകളിലേക്ക് ശനിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. സമീപത്തെ വീട്ടിലെ റബ്ബർ മരങ്ങളാണ് കാറ്റിൽ നിലം പൊത്തിയത്. വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന് മുകളിലുണ്ടായിരുന്ന വെള്ള ടാങ്ക് പൂർണ്ണമായും തകർന്നു. ഓടിട്ട വീടല്ലാത്തതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് വീട്ടുകാർ പറഞ്ഞു. രാവിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ വീടിനുണ്ടായ യഥാർത്ഥ നാശനഷ്ടം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ കഴിയൂ എന്ന് വീട്ടുകാർ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് റവന്യൂ വില്ലേജ് അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്. CCN Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഞ്ചേരി പൂക്കളത്തൂർ CHM HSS സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഡ്രോയിങ് അധ്യാപകൻ അകാരണമായി മർദ്ദിച്ചെന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെട്ടു. ഈ അധ്യാപകന്റെ ശിക്ഷണ നടപടിക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വിധേയരായതായും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. മലപ്പുറം ജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്ത 30 സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കളക്ടർ. വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ചാണ് കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റുക. ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ VR വിനോദാണ് ഇക്കാര്യം അറിയിച്ചത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിലെ അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്ന് പാലക്കാട് DCC president A Thankappan ആവശ്യപ്പെട്ടു. അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർക്കിടകവാവ് കഴിഞ്ഞതോടെ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇല്ലംനിറ ചടങ്ങുകൾ തുടങ്ങി. ആദ്യ ഞായറാഴ്ച നിറപുത്തരി ചടങ്ങുകൾക്ക് മുഹൂർത്തം നോക്കേണ്ടതില്ലെന്നാണ് വിശ്വാസം. ആലിപ്പറമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി നടന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.